അപ്പൊ നിങ്ങൾ ഏത് ടീമാ? ഏത് ടീമാ നിങ്ങൾ?
SKN, SKN.
RIC Vadakara.
SKN ഇവിടെ, ഇവിടെ, ഇവിടെ. SKN ഇവിടെ. ദാ ഇവിടെ ആൾക്കാർ.
നിങ്ങൾ മാറിക്കോ. ആ ശരി ശരി, തുടങ്ങിക്കോളൂ. 1 2 3. ആ 1 2 3 വരെ ഇല്ലാതായി. 1 2 3.
ആ, പറഞ്ഞോ, എന്തോ?
ആ
എന്തോ, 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 എന്തോ.
ഒന്ന് ഇവരൊന്ന് ഒരുങ്ങിക്കോട്ടെ.
ഡെഫാണോ അറബനയാണോ?
അല്ല, ഒരുങ്ങാൻ
അറബന മുട്ടാ.
ആ, ഇതാ
ആ
അറബന.
അറബന മുട്ട് ഒന്ന് പറയാമോ എന്തോ?
അർബനമുട്ട്. ആ
ഇത് നമ്മളിപ്പോൾ 15 വർഷമായി ഈ ഒരു ഫീൽഡിൽ ഉണ്ട്.
ഉണ്ട്.
അല്ലമീൻ കലാവേദി നമ്മളെ ടീമിന്റെ പേര്.
ആശാനാണോ?
അല്ല, നമ്മൾ ആശാൻ സജ്ജാദ് വടകരയാണ്. മൂപ്പർ ഇന്നൊരു സാങ്കേതിക ബുദ്ധിമുട്ടുകൊണ്ട് ഇന്ന് വരാൻ പറ്റിയിട്ടില്ല. ഇൻഷാല്ലാ പിന്നീട് കാണാം.
ഓ യെസ്, ഓ യെസ്. ഓക്കെ ഓക്കെ. എന്ത് പേരെന്താ?
എൻ്റെ പേര് റബി.
അപ്പൊ തുടങ്ങിയോ? അപ്പൊ റെഡിയല്ലോ?
അപ്പൊ തുടങ്ങി സാർ. ആ.
നിങ്ങൾ റെഡി? സെറ്റായില്ലേ? ആ സെറ്റായി. ഇനി എന്നെ നാണം കെടുത്തരുത്. 1 2 3.
أنت قمرنا أنت سيدنا أنت شفيعنا يا
رسول الله رسول الله رسول الله.
أنت قمرنا، أنت سيدنا، أنت شفيعنا يا رسول الله. حب النبي ترى أنا لي دبي ونبر البصر النبوة السدوة النور يا رسول الله. هو أنت، هو أنت، هو أنت. مرادي يا مرادي يا مرادي مرادي شيخ أحمد الكبير.
Okay, thank you, thank you, thank you. വാർത്താ ഗംഭീരമായി, ഗംഭീരമായി, സന്തോഷം, thank you. നിങ്ങളെല്ലാം നന്നായിട്ട് ചെയ്തു കേട്ടോ. എല്ലാം സൂപ്പർ. നല്ല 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 ചടുലമായ താളം, നല്ല പ്രമാദമായിരിക്കുന്നു.
നല്ല ചടുലമായി ചെയ്തു. റൊമ്പ പ്രമാദം, റൊമ്പ പ്രമാദം.
ரொம்ப പ്രമാദമായിരിക്കുന്നു. അപ്പോ ഓ സന്തോഷം, thank you, thank you. അപ്പോ ഇനിയിപ്പോ നമുക്ക് ഈ മോർണിംഗ് ഷോ അവസാനിപ്പിക്കാൻ സമയമാകുന്നു.
ആണോ
ആ ആ അമ്മച്ചി സുഖല്ലേ?
അവിടെ ആ ചേച്ചി,
ആ അമ്മച്ചി പോയി നമ്മൾ നോക്കാം അത് കേട്ടോ.
സാറേ? SM സ്ട്രീറ്റിലെ വ്യാപാരികളുണ്ട്.
അമ്മച്ചി പതുക്കെ. ഓക്കെ.
SM സ്ട്രീറ്റിലെ വ്യാപാരികൾ,
ആ
ആ
SM street വ്യാപാരികൾ.
വ്യാപാരി നിങ്ങളെ കൂടെ കണ്ടു. എന്താ പേര്?
റുൻഷാദ് അലി.
ആ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എന്റെ സെയ്ദ് നാജി.
പെട്ടെന്ന് പറഞ്ഞോളൂ.
നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു പര്യടനം കേരളത്തിൽ തുടങ്ങിയ സാറിനെ ആദ്യം അഭിനന്ദിക്കുകയാണ്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിനെ പിടിച്ചു ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് സഞ്ചരിക്കുന്ന സാറിനെ കോഴിക്കോട് നിന്ന് മിഠായിത്തിന് വേണ്ടി ഞങ്ങൾ ആദ്യമായിട്ട് ഒരുപാട് നമ്മുടെ നന്ദിയും സ്നേഹം അറിയിക്കുകയാണ്.
ആ
തുടർന്ന് അങ്ങോട്ട് ഈ ഒരു ലഹരിക്കെതിരെയുള്ള എല്ലാ പ്രവർത്തനത്തിലും കോഴിക്കോട്ടിലെ വ്യാപാരികളും വ്യാപാരി ഏകോപന സമിതിയും യൂത്ത് വിങ്ങും അത് കരുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ 20-ാം തീയതി നമ്മുടെ കോഴിക്കോട് കടപ്പുറത്ത് നമ്മുടെ ശക്തി പ്രകടനമുണ്ട്.
അതിന് തീർച്ചയായിട്ടും SM ഷീറ്റിന്റെ പിന്തുണ ഉണ്ടാവും.
ആ ഓക്കെ, ആ
അവിടെ വ്യാപാര
അതേമാതിരി
ആ ആ
ശക്തി കാണണം.
24 ചാനലിന് ഈ ലഹരിക്കെതിരെയുള്ള SKക്ക് 1000 അഭിവാദ്യങ്ങൾ.
Thank you, thank you, thank you, thank you, thank you, thank you.
Okay, thank you, thank you. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് നമ്മൾ കോഴിക്കോട് വരാ കുട്ടാ ചക്കരി റെഡി.
ആ
ആ കോഴിക്കോട് നമ്മുടെ ഇന്നത്തെ പര്യടനം തുടരുകയാണ്. മോർണിംഗ് ഷോ അവസാനിപ്പിക്കാൻ സമയമാകുന്നു.
ആ ആ ആ നമ്മുടെ ആ
അപ്പൊ നമുക്കിനി SK പൊറ്റക്കാടിന്റെ പ്രതിമയ്ക്കരികിലാണ് നമ്മൾ നിൽക്കുന്നത്, നിങ്ങൾക്കറിയാം.
ആ
ഇനിയിപ്പോ വൈകുന്നേരം 5 മണിക്ക് കാരന്തൂർ മർക്കസിൽ അല്ലെ,
മർക്കസ് കാണും.
മർക്കസ്, മർക്കസ്, കാരന്തൂർ മർക്കസിൽ.
മർക്കസിൽ നമ്മൾ കാണും. അതുപോലെ പര്യടനം രണ്ടാം ദിവസം നാളെയും തുടരും. മാത്രമല്ല എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, അടുത്ത 20-ാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ ഏറ്റവും അവസാനത്തെ MDMA കാരൻ നാട് വിട്ടു പോകണമെന്ന് ആവശ്യപ്പെടുന്ന ശക്തി പ്രകടനത്തിൽ 1 ലക്ഷം പേരുടെ പ്രകടനത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാകണം. പങ്കാളികളാകുമോ?
ആവൂലേ?
ആകുമോ? ഓക്കെ, അപ്പോ തൽക്കാലം മോർണിംഗ് ഷോ അവസാനിപ്പിക്കുന്നു. By.
You are watching 24 from News.